എൻ്റെ പേര് സുമ. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് മധു. ആദ്യമായി ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നത്. ആ സമയത്തൊന്നും ഉടമ്പടിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. ഒന്ന് പ്രാർത്ഥിക്കാൻ വന്ന് പ്രാർത്ഥിച്ചേച്ച് പോകുമായിരുന്നു. ആ സമയത്തൊക്കെ എൻ്റെ ഹസ്ബൻഡ് കൂടെ വന്നിട്ട് ഇവിടെ വന്ന് വെറുതെ ഒന്ന് പ്രാർത്ഥിച്ചേച്ച് അങ്ങ് ഓടിപ്പോയി ബസ്സിൽ വണ്ടിയിൽ കയറിയിരിക്കുമായിരുന്നു. ഞാനിവിടെ പ്രാർത്ഥിക്കാൻ വരുന്നത് തന്നെ ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഇവിടെ വരെ വരേണ്ട കാര്യമില്ല, മാതാവിനെ കാണാനായിട്ട് അടുത്തുള്ള പള്ളികളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹം തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ മദ്യപാനശീലം മാറിയതാണ്. ഉടമ്പടി എടുത്ത് മൂന്ന് മാസങ്ങൾക്കകം തന്നെ മദ്യപാനശീലം മാറി. ആൾ തന്നെത്താനെ വന്ന് ഉടമ്പടി എടുത്ത് ഇപ്പോൾ ഉടമ്പടിയിൽ ജീവിക്കുന്നു. സാ ബാക്കി സാക്ഷ്യങ്ങൾ അദ്ദേഹം തന്നെ പറയും.
എൻ്റെ പേര് മധു. ഞാൻ കെ എസ് ഇ ബിയിലാണ് വർക്ക് ചെയ്യുന്നത്. കോട്ടയത്തു നിന്ന് വരുന്നു. ഞങ്ങൾ ക്രൈസ്തവരാണ്. അന്നേരം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ മാതാവിനെ എനിക്ക് അറിയാം എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്തുള്ള പള്ളിയിൽ പോവും, മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയോ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ മദ്യപാനമോ മറ്റു കാര്യങ്ങളൊന്നും അതിൽ ആ വെളിച്ചത്തിൽ മാറുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവിടുന്ന് ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസമാണ് ഇവിടെ എത്തുന്നത്. അന്നേരം ഇവരെ കൊണ്ടുവന്ന് എൻ്റെ വീടിനടുത്തുള്ള കുറച്ച് രണ്ട് മൂന്ന് പേരെ കൂടെ കൂട്ടിയാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്ന് ഇവരെ അകത്ത് കയറ്റി വിട്ടിട്ട് ഞാൻ വണ്ടിയെ പോയി ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇവരിവിടെ ഉടമ്പടി ആ സമയത്ത് എടുത്തില്ല. അടുത്ത ദിവസങ്ങളും പിന്നെ പോ അടുത്ത മാസവും വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വണ്ടി കൊണ്ട് ഇവരെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വരും. പക്ഷേ ഇവിടെ വന്ന് ഇവൾ ഉടമ്പടി എടുത്ത വിവരം അല്ലെ എൻ്റെ ഈ മദ്യപാനം നിയോഗം വെച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഞാൻ ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മദ്യപാനം പൂർണ്ണമായിട്ടും നിർത്തിയതാണ്. മദ്യപാനം പൂർണ്ണമായിട്ടും നിന്നു. ഇപ്പോൾ ഏതാണ്ട് ഏകദേശം ഒന്നര വർഷത്തിന് മുകളിലായി. അത് കഴിഞ്ഞ് ഇന്ന് വരെ അങ്ങനെ ഒരു ചിന്താഗതി എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടില്ല. അത് കഴിഞ്ഞ് മാർച്ച് എന്നാ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തൊട്ട് ഞാൻ ഇവർ ഇവളോടൊപ്പം കുടുംബത്തെ എൻ്റെ കുട്ടികളെയും കൂട്ടി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും കാര്യങ്ങളുമൊക്കെ ചെയ്യും. ഉടമ്പടി പ്രാർത്ഥനയിൽ ഉടമ്പടിയിൽ ജീവിക്കാനും തുടങ്ങി. അത് കഴിഞ്ഞ് എനിക്ക് രണ്ട് മാസം കഴിഞ്ഞു ഒരു മാർച്ച് മാസം തലേദിവസം ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ എനിക്ക് തോന്നി പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം, അല്ലാതെ ഇതിൽ നിന്ന് വ്യതിചലിച്ച് പോകും. അങ്ങനെ ഞാൻ മാർച്ച് മാസം അഞ്ചാം തീയതി ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം അഞ്ചാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇപ്പോൾ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. വീട്ടിലും വളരെ സന്തോഷവും സമാധാനവുമായിട്ട് കഴിയുന്നു. അങ്ങനെ ഉടമ്പടി ജീവിക്കുന്നതുകൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ, അതിപ്പം ഞാൻ ഉടമ്പടി എടുത്ത നിയോഗങ്ങൾ എല്ലാം സാധിച്ചു തന്നിട്ടുണ്ടോ ഒരു ഒന്നൊഴികെ. കാരണം ഞാൻ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയായിട്ട് ഉയർത്തണമെന്നാണ് ആദ്യമായിട്ട് വെച്ചിരുന്നത്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള നിയോഗങ്ങൾ അഞ്ചെണ്ണവും അടി എന്നാ അഞ്ച് നിയോഗങ്ങളിൽ നാലെണ്ണവും എനിക്ക് സാധിച്ചു കിട്ടി. പക്ഷേ എനിക്കതിവിടെ പറയാൻ മേല. കാരണം ആ അനുഭവം കിട്ടിയവർ എൻ്റെ സ്വന്തക്കളും സ്വന്തക്കാരും ബന്ധുക്കളുമായിട്ടുള്ളവരാണ് ഇവിടെ വരേണ്ടത്. അവരിവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിനുള്ള ഒരു അവസരം ഇനിയും ഉണ്ടാകും. ഞാൻ വന്ന് ഇവിടെ സാക്ഷി അവരെ നിർത്തി ഞാനത് പറയും എന്ന് ഞാൻ എൻ്റെ അമ്മയോട് ഞാൻ ഇപ്പോഴും അത് അപേക്ഷിക്കുന്നു. ഞാനിവിടെ പള്ളി എല്ലാ മാസവും വന്ന് പത്രം വാങ്ങാനും ഒക്കെ വരുന്നുണ്ട്. അതുകൂടാതെ ഞാൻ നമ്മുടെ ഇവിടുത്തെ ജപമാല റാലിക്ക് വരണമെന്ന് അതിന് മുമ്പൊക്കെ ഇവിടെ വരുമ്പോൾ പറയും. അടുത്ത ഞാൻ പറയും ഈ തിരക്കിനകത്തൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞിരുന്ന ഞാൻ കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഒക്ടോബറിൽ നടന്ന ജപമാല റാലിയുടെ തലേദിവസം മാരാരിക്കുളത്ത് വന്ന് ഞങ്ങൾ താ താമസിച്ച് അവിടെ നിന്ന് ചെരുപ്പ് പോലും ഇടാതെ ഞാൻ എനിക്ക് അർത്തുങ്കൽ വരെ വളരെ ഇതായിട്ട് നടന്ന് ആ ജപമാല റാലിയിൽ വിശ്വാസത്തോടു കൂടി പോരുവാൻ എനിക്ക് സാധിച്ചു. അത് എൻ്റെ അമ്മയുടെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. മുന്നോട്ട് ഉള്ള ജീവിതത്തിൽ എൻ്റെ അമ്മ കൂടെ ഉണ്ടാകണം. എൻ്റെ ഇനി നിയോഗങ്ങളൊന്നും പ്രത്യേകിച്ച് ഞാൻ എഴുതുന്നില്ല. ഈ തിരുകുമാരനും എൻ്റെ മാതാവും നിത്യത വരെ എൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് മാത്രമേ എനിക്കുള്ളൂ. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഇവിടെ ഇവിടുത്തെ ജീവനക്കാർക്കും എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ പറയുന്നു പ്രേക്ഷിത പ്രവർത്തനങ്ങളും.
ഞങ്ങളെല്ലാ മാസവും പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലുകളിലാണ് കൂടുതൽ കൊടുക്കുന്നത്. പിന്നെ ഉപവാസം എടുക്കുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ പൊതിച്ചോറുകൾ അനാഥരായിട്ട് ആശുപത്രിയിൽ കിടക്കുന്നവർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്നതുപോലെ സാമ്പത്തിക സഹായങ്ങൾ മരുന്ന് വാങ്ങിക്കേണ്ട അവരെ ആർക്ക് രോഗികളായിട്ടുള്ളവർക്ക് ഞങ്ങൾ ചെയ്യാറുണ്ട്. അനാഥാലയങ്ങൾ സന്ദർശിക്കാറുണ്ട്. അവർക്ക് മാസത്തിലൊരു ഒരു പ്രാവശ്യമെങ്കിലും അവർക്കുള്ള സാമ്പത്തിക സഹായം ചെയ്യാറുണ്ട്.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അറുപതാം തിരുവ അറുപതാം അധ്യായം പത്തൊമ്പതാം തിരുവചനം. പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിങ്ങൾക്ക് പ്രകാശം തരിക, നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം, നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകുവാനാണ് ഓരോ മക്കളും ഈ അൾത്താരയിലേക്ക് കയറി വന്ന് അവരുടെ ഉടമ്പടി ജീവിതത്തിൽ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കണമേ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചത് മൂലം അവർ ഈ അൾത്താരയിൽ കയറി വന്ന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുകയാണ് ഓരോരുത്തരും ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പണമോ സമ്പത്തോ സൗന്ദര്യമോ സൗഭാഗ്യങ്ങളോ ഒന്നുമല്ല നമുക്ക് പ്രകാശം നൽകുന്നത്. നമുക്ക് പ്രകാശം ലഭിക്കുന്നത് ദൈവം തരുന്ന പ്രകാശ ജീവിതമാണെന്ന് നമുക്ക് ഓരോ ഉടമ്പടി സാക്ഷ്യങ്ങളിലൂടെയും നമുക്ക് വ്യക്തമാകുന്നുണ്ട്.
ഇവിടെ സുമയും ഹസ്ബൻഡും വന്ന് സാക്ഷ്യം പറയുന്നത് ഹസ്ബൻഡിൻ്റെ ഒരു വലിയ മദ്യപാനത്തിൽ നിന്നുള്ള വിടുതൽ അദ്ദേഹത്തിന് ലഭിച്ചതുകൊണ്ടാണ്. മറ്റെവിടെയും മാതാവില്ലേ, മറ്റു പള്ളികളിലെല്ലാം മാതാവിനെ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതിയില്ലേ എന്നൊക്കെ വളരെ ബുദ്ധിപരമായി ചിന്തിച്ച് ഇവിടേക്ക് വരുമ്പോൾ ജീവിത പങ്കാളിയെ ഇങ്ങോട്ട് കയറ്റിവിട്ട് വണ്ടിക്കകത്തിരുന്ന് തൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്ന ഒരു മകനായിരുന്നു. ഇന്ന് പരിശുദ്ധ അമ്മയെ എത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു, എത്രമാത്രം അമ്മയില്ലാതെ എനിക്കിനി ജീവിക്കാൻ പറ്റില്ല, ഈശോയാണ് എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിരിക്കുന്ന വലിയൊരു ബോധ്യത്തോടു കൂടിയാണ് അദ്ദേഹം ഇന്ന് ഈ അൾത്താരയിൽ കയറി നിൽക്കുന്നത്. നമുക്കറിയാം, മദ്യപാനം എന്ന മഹാമാരി നമ്മുടെ ജീവിതത്തിൽ നിന്നും ലോകത്തിൽ നിന്നും വിട്ടുപോകുവാൻ നാം എന്തുമാത്രം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊരു പൈശാചിക ബന്ധനമായി ഇന്ന് പലരുടെയും ജീവിതത്തിൽ കുടികുത്തി വാഴുന്നത് നമുക്കറിയാം. അദ്ദേഹം പറയുന്നു, ഒരു വലിയ നന്ദിയായിട്ടാണ് ജപമാല റാലിയിൽ അദ്ദേഹം ഉടനീളം ചെരുപ്പ് ഉപയോഗിക്കാതെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ആ ജപമാല പൂർത്തിയാക്കുവാൻ, ജപമാല റാലി പൂർത്തിയാക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചെന്ന് പറയുന്നു. അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കുടുംബത്തിലും അയൽക്കാർക്കും ദേശത്തുമെല്ലാം ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അദ്ദേഹം ഇനിയും സാക്ഷ്യവുമായി സാക്ഷികളായി ഈ അൾത്താരയിലേക്ക് കയറി വരുമെന്നുള്ള പ്രതിജ്ഞയോടുകൂടിയാണ് ഇവിടെ നിന്നിറങ്ങുന്നത്. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഇവരുടെ ഈ വലിയ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ കൈപ്പേറിയ എല്ലാ അനുഭവങ്ങളും മാധുര്യമുള്ളതാക്കി മാറ്റാൻ ഈശോ ഇടപെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.